നീയാം തണൽ തേടി. രചന റിൻസി പ്രിൻസ്. അവതരണം റിൻസി പ്രിൻസ്. ഞാനിപ്പോൾ നിങ്ങൾക്കൊപ്പം വരാൻ സമ്മതമാണെന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് നിങ്ങൾ എന്തായിരിക്കും കരുതുന്നത്? ആ മനസ്സിൽ ഞാൻ ഇന്നും ഒരു ചീത്തപ്പെണ്ണായിരിക്കില്ലേ? കാമുകൻ സ്വീകരിക്കാതെ വന്നപ്പോൾ ഉടനെ അടുത്ത ബന്ധം തേടിപ്പോയൊരു മോശം പെണ്ണ്. അവൾ തൻ്റെ മനസ്സിലുള്ള സംശയം ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. താനങ്ങനെ ഒരുപാട് കടന്നൊന്നും ചിന്തിക്കണ്ട. ഞാൻ താൻ ചിന്തിച്ച ഒരു രീതിയിലും ആലോചിച്ചിട്ട് പോലുമില്ല. പിന്നെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനമല്ലേ, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടിയുള്ളതല്ലല്ലോ. ജീവിതകാലം മുഴുവൻ ആവശ്യം വരുന്നൊരു കാര്യമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് എടുക്കേണ്ടതല്ല ആ തീരുമാനം. ആ തീരുമാനം എടുക്കുവാനും സമയം വേണമെന്ന് എനിക്കറിയാം. ഏതായാലും നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുത്ത് പതിയെ എന്നോട് പറഞ്ഞാൽ മതി. അതെന്തായാലും ഞാൻ ഓക്കെയാണ്. നമുക്ക് തൽക്കാലം വീട്ടിലേക്ക് തന്നെ പോവാം. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ആളുകൾ നമ്മുടെ പിന്നാലെ വരും. സത്യങ്ങളൊക്കെ അവരറിഞ്ഞാൽ ചിലപ്പോൾ അത് തനിക്ക് ദോഷമായിട്ട് വരികയുള്ളൂ. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ കുറച്ചെങ്കിലും അടങ്ങിയിരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഒരു പരിചയവുമില്ലെന്ന് അറിയുമ്പോൾ എങ്ങനെയാണ് അയാൾ പ്രതികരിക്കുന്നതെന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ പോലും പറ്റില്ല. നിയമവും സ്വാധീനവും ഒക്കെ അവർക്കാണ് കൂടുതൽ. അതുകൊണ്ട് നമ്മൾ തോറ്റുപോവുക മാത്രമായിരിക്കും. തനിക്ക് എൻ്റെ കൂടെ വരാൻ വിശ്വാസമുണ്ടെങ്കിൽ കൂടെ വാ. ശേഷം ആലോചിച്ച് തൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ പറഞ്ഞ മറ്റേ കാര്യം തിരിച്ചെടുത്തിരിക്കുന്നു. അവനൊരു ചമ്മലോടെ പറഞ്ഞപ്പോൾ തനിക്ക് ഈ ലോകത്തിൽ പോകാവുന്ന ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അവനോടൊപ്പം തന്നെയാണെന്ന് അവളും മനസ്സിലാക്കി. പോവാല്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. എങ്കിൽ ജ്യൂസ് കുടിക്ക്. അവൻ പറഞ്ഞപ്പോൾ അവളത് കുടിക്കാൻ തുടങ്ങി. രണ്ടുപേരും എന്ത് മുൻപോട്ടെന്നറിയാതെ ആ നിമിഷം ഉരുകുകയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ കയറി തിരികെ ബസ്സിലേക്ക് കയറിയപ്പോൾ അവൾക്കൊപ്പം തന്നെയാണ് അവൻ ഇരുന്നത്. അവൾ മറ്റേതോ ലോകത്തിലാണെന്ന് തോന്നിയിരുന്നു. അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അവൻ അവളോട് ചോദിച്ചു. ആക്സിഡൻറ്റ് പറ്റിയതാണ്, എന്നെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് വരുമ്പോൾ. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളൊക്കെ ചുവന്നിരുന്നു. ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് ഒരു നിമിഷം അവന് തോന്നി. അമ്മയുടെ ബന്ധുക്കൾ ആരുമായിട്ടും അടുപ്പമില്ലേ തനിക്ക്? അവൻ ചോദിച്ചു. അമ്മ മരിച്ചു കഴിഞ്ഞ് കുറച്ചുനാൾ എല്ലാവരും വരുമായിരുന്നു. പിന്നെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചതോടെ അങ്ങനെ ആരും വരികയോ ബന്ധം പുതുക്കുകയോ ഒന്നും ചെയ്യാറില്ല. അച്ഛൻ്റെ വീട്ടുകാർ മാത്രമായിട്ട് ആ ബന്ധം ഒതുങ്ങിപ്പോയി. പതിയെ പതിയെ ചെറിയമ്മ അച്ഛൻ്റെ വീട്ടുകാരെ അകറ്റി. ആരെയും അവർക്ക് ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ബന്ധങ്ങളെല്ലാം നശിച്ചു എന്ന് പറയുന്നതാണ് സത്യം. പിന്നെ അച്ഛൻ്റെ ഒരു സഹോദരിയുണ്ട്. ആൻറ്റിയുമായിട്ട് ഞാൻ ഇടയ്ക്ക് സംസാരിക്കാറുണ്ടായിരുന്നു. എങ്കിലും ഒരു പ്രശ്നം വന്നാൽ എന്നെ സഹായിക്കാനും മാത്രമുള്ള ബന്ധമൊന്നും ആർക്കുമില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്തും സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ഒന്നും അധികം കൂട്ടുകാരുണ്ടായിട്ടില്ല. ചിലപ്പോൾ എൻ്റെ ഉൾവലിഞ്ഞ പ്രകൃതം കൊണ്ടായിരിക്കും. ഞാൻ പെട്ടെന്ന് സിങ്കാവില്ല. അവർക്കെന്നെ ഇഷ്ടമാകുമെന്നൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അമ്മയ്ക്ക് നല്ല വിഷമമായി ഞാൻ വന്നതല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം വേദനയോടെ അവൾ പറഞ്ഞു. അത് പിന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ലേ? അമ്മ വിചാരിച്ചു വച്ചിരിക്കുന്നത് ഞാൻ വീട്ടിലാരോടും പറയാതെ തന്നെ പ്രേമിച്ചു എന്നല്ലേ? അമ്മയ്ക്ക് താൻ വന്നതല്ല, ഞാൻ പറയാത്തതാണ് വിഷമമായത്. അമ്മയുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും, അതൊക്കെ മാറിക്കോളും, അവൻ പറഞ്ഞു. ഇടയ്ക്ക് എപ്പോഴോ അവൻ ഫോണിൽ നോക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടു. ബസ്സിൽ വീണ്ടും ആ പാട്ട് കേട്ടു.
ആ വരികൾ കേട്ടപ്പോൾ അറിയാതെ അവൾ അവനെ ഒന്ന് നോക്കി. കുറച്ചു മുൻപ് അവൻ തന്നോട് ചോദിച്ച ചോദ്യം അവളുടെ ഓർമ്മയിൽ വന്നു. ഒരു ജീവിതം തനിക്ക് വെച്ചു നീട്ടി പ്രതീക്ഷ നിറച്ചൊരു ചോദ്യം. അതാണ് ആ നിമിഷം അവൾക്ക് ഓർമ്മ വന്നത്. അവൾ അവനെ നോക്കുകയായിരുന്നു. കട്ടിയുള്ള പുരികങ്ങളും വെളുത്ത മുഖവും കറുപ്പും കാപ്പിപ്പൊടി നിറവും ഇടകലർന്ന മീശയും താടിയും. സുന്ദരനാണവൻ. നീണ്ടതും ചുരുണ്ടതുമായ ഇടകലർന്ന മുടിയിഴകൾ, ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ചുണ്ടുകൾ ആ ദീക്ഷയ്ക്ക് ഭംഗി കൂട്ടുന്നു. ഏതൊരു പെണ്ണിനും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമാകുന്ന മുഖം. സ്വഭാവവും അങ്ങനെ തന്നെ. ആരും ആഗ്രഹിച്ചു പോകും അവനെപ്പോലൊരു പുരുഷനോടൊപ്പം ജീവിക്കാൻ. രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയതാണ്. ആരുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി അവനെടുത്ത വലിയ ത്യാഗങ്ങൾ. ഒരുപക്ഷെ വിവേകിന്റെ സ്ഥാനത്ത് ഇവനായിരുന്നുവെങ്കിൽ തന്നെ ഉപേക്ഷിച്ച് കളയുമായിരുന്നോ? ആ ചോദ്യം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും അവൻ ചെയ്യുന്നത്? അതറിയാൻ അവൾക്ക് ആകാംക്ഷ തോന്നി. അതെ, അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളെ വിളിച്ചു. അവൻ പെട്ടെന്ന് ഫോണിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് എന്തെന്ന അർത്ഥത്തിൽ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ തെറ്റിദ്ധരിക്കോ? അവന്റെ മുഖത്തേക്ക് സംശയവും ആകാംക്ഷയും ഇടകലർന്ന ഭാവം. ചോദിക്ക്. വിവേകിന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങി വരുന്നൊരു പെൺകുട്ടിയോട് എങ്ങനെയായിരിക്കും ഇടപെടുക? പെട്ടെന്ന് ആ മുഖത്തൊരു ചിരി തെളിഞ്ഞു. കണ്ണുകളിലൊരു കുസൃതിയും. അത് തനിക്ക് തോന്നിയതാണോ? അവൾ ഒന്ന് സംശയിച്ചു. അവൻ ആകപ്പാടെ അവളെ ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വരുന്നൊരു പെണ്ണിന് ഒരിക്കലും ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാരണം അവൾ ഇറങ്ങി വരേണ്ടി വരില്ല. ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് വരും. അവന്റെ ആ വാക്കുകൾ വല്ലാത്തൊരു ബഹുമാനം അവനോട് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ ആ പരിപാടിക്കൊന്നും നിൽക്കാതിരിക്കുന്നതും. ഞാൻ ഈ ബസ്സിലെ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പെമ്പിള്ളേരെ കാണാറുണ്ട്. അന്ന് പോലീസുകാരൻ തന്നെ പറഞ്ഞല്ലേ ഈ ബസ് ഡ്രൈവർമാരൊന്നും ശരിയല്ലെന്ന്. ശരിക്കും അങ്ങനെ ഒരു പൊതുധാരണയുണ്ട്. പക്ഷെ അതെല്ലാം ശരിയല്ല. എല്ലാവരും ഒരേപോലെയല്ല. മോശ സ്വഭാവമുള്ള ആളുകളുണ്ട്. അതിപ്പോൾ ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന ചില പെൺപിള്ളേരുണ്ടല്ലോ. അവർക്ക് നമ്മളെ കണ്ട് ഇഷ്ടമാകുമ്പോൾ അവരവരുടെ നമ്പറൊക്കെ എഴുതി എഞ്ചിന് മുകളിലിടും. നമ്മൾ വിളിക്കാൻ വേണ്ടിയാ. ഒരു ഹിന്റ് ഇട്ട് തരുന്നതാണ്. ചിലർ ധൈര്യത്തോടെ നമ്മുടെ അടുത്ത് വന്ന് ഇഷ്ടമാണെന്ന് പറയും. അതിൽ പലരും നമ്മുടെ പുറമോടിയും സൗന്ദര്യവും മാത്രം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പ്രശ്നങ്ങളും ദുരിതങ്ങൾ ദുരിതങ്ങളും ഒക്കെ അറിയുമ്പോൾ കൂടെ നിൽക്കുന്നവർ വളരെ കുറവായിരിക്കും. എന്റെ അടുത്ത് നേരിട്ട് വന്നിട്ടുള്ള പെൺപിള്ളേരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഈ പുറമെ കാണുന്ന പോലെയൊന്നുമല്ല, എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന്. കുറച്ച് പേരൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ സ്വന്തമായിട്ടങ്ങ് പോകും. പിന്നെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ ഒരു പെങ്കൊച്ചിനെ ഇഷ്ടമായിരുന്നു. അവൾ മുസ്ലിം ആയിരുന്നു. പ്ലസ് ടു കഴിഞ്ഞതോടെ അവളുടെ കല്യാണമായി. പിന്നെ കണ്ടിട്ടില്ല. എന്റെ ചാച്ചനുണ്ടല്ലോ, ഒരു പാവമാണ്. തടിപ്പണിക്കാരനായിരുന്നു പോകുന്നത്. ഒരു വട്ടം തടിപ്പണിക്ക് പോയിട്ട് കാലിൽ തട്ടി തടി വീണു. അത് കഴിഞ്ഞ് പിന്നെ ചാച്ചന് ഇത്തിരി ബുദ്ധിമുട്ടാണ്. വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ചാച്ചന് വലിയ വിഷമമായി. അങ്ങനെയാണ് കുടി തുടങ്ങുന്നത്. ചാച്ചൻ കുടി തുടങ്ങിയതോടെ ചാച്ചൻ എല്ലാ വിഷമവും മറന്നു.
പക്ഷെ ഞങ്ങളുടെ വിഷമം മാറിയില്ല. പിന്നെ അങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാ അമ്മച്ചി മഠത്തിലെ വീട്ടുപണിക്ക് പോകാൻ തുടങ്ങിയതേ. ആ പൈസ കൊണ്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ചാച്ചൻ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാതെ വല്ലപ്പോഴും ചെറിയ എന്തെങ്കിലും പണിക്ക് പോവും. വല്ല സിമൻറ്റ് ചുമക്കാനോ അല്ലെങ്കിൽ ടാപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും. ആ പൈസ ചാച്ചന് തന്നെ കുടിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ, വീട്ടിലൊന്നും തരാതെ. അങ്ങനെയാണ് അമ്മച്ചി മഠത്തിൽ ജോലിക്ക് പോകുന്നത്. അപ്പം മുതലാ സത്യത്തിൽ പട്ടിണി മാറി തുടങ്ങിയത്. ഞാൻ കൊച്ചുകുട്ടിയാണ്. എന്നാൽ അമ്മച്ചി ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നും. പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലായി തുടങ്ങിയത്. ഈ ആമ്പിള്ളേർക്കൊരു പ്രശ്നമുണ്ട്. ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അപ്പനോടും അമ്മയോടും പൈസയൊക്കെ ചോദിച്ചു വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ ഞാനും പോവായിരുന്നേ. ഈ കാറ്ററിങ്, പിന്നെ ഡെക്കറേഷൻ, അങ്ങനത്തെ പരിപാടിക്കൊക്കെ. പള്ളിയിൽ സ്റ്റാർ ഇടുന്നൊരു പരിപാടിയുണ്ട്. അതിനൊക്കെ പോകുമ്പോൾ പള്ളിയിൽ അച്ഛൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്പ് വെച്ച് തരും. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നടന്നു പോകും. ഈ കൂട്ടുകാരൊക്കെ ഓരോ കാര്യങ്ങൾക്ക് പൈസ കൊണ്ടുവരുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര നാണക്കേട് തോന്നും. ട്യൂഷൻ പഠിക്കുന്ന കാലത്ത് ശിവണ്ണനെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് പുള്ളി ബസ്സിലാണ്. അങ്ങനെ വെറുതെ പുള്ളിയുടെ കൂടെ കിളിയായിട്ട് പോയാണ് ബസ് ഓടിക്കാൻ ഞാൻ പഠിച്ചത്. പിന്നെ ലൈസൻസ് എടുത്തു. ജോലി തരപ്പെടുത്തി തന്നത് ശിവണ്ണൻ തന്നെയാണ്. എനിക്ക് ജോലിയായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ജോലി ആയപ്പോൾ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞതാ ഇനി പണിക്കൊന്നും പോകണ്ടെന്ന്. പക്ഷേ അമ്മച്ചി കേൾക്കത്തില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് അമ്മച്ചിക്ക് ജീവിക്കണമെന്ന്. അതൊരു നല്ല കാര്യമാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ അമ്മച്ചി നടത്തുന്നതുകൊണ്ട് കുടുംബത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോയി. പിന്നെ സിമിയുടെ കല്യാണം നടത്തിയത് അങ്ങനെ തന്നെയാണ്. ഞാൻ ബസ്സിൽ കയറിയ സമയത്ത് തന്നെ കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു. ആ ചിട്ടി പിടിച്ചിട്ട് സിമിയുടെ കല്യാണം നടത്തി. ഒരു ലവ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് അവർ വലിയ ചോദ്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മുടെ സ്ഥിതിക്കനുസരിച്ച് ചെറുതായിട്ട് കൊടുത്ത് കല്യാണം നടത്തി. അവിടെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ, ഒന്നര കൊല്ലം ആവുന്നേ ഉള്ളൂ. പിന്നെ സിനി ലാബ് പഠിക്കുക, B S C M L T. അത് നമ്മുടെ കറുകച്ചാലാണ് പഠിക്കുന്നത്. അവൻ അവനെക്കുറിച്ച് പറയുന്നത് അവൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഞാനിതൊക്കെ പറഞ്ഞത് ഞാൻ ഇതൊക്കെയാണെന്ന് തനിക്ക് മനസ്സിലാവാൻ വേണ്ടിയാ. ഈ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പെങ്കൊച്ച് ഇതൊക്കെ മനസ്സിലാക്കാൻ തയ്യാറാവുന്ന ഒരാളാവണം. അവളെ ഒളികണ്ണിട്ട് നോക്കി അവനത് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നു. കൊച്ചു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തായിരുന്നോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റ് ഇല്ല, അതൊക്കെ അച്ഛൻ്റെ കയ്യിലാണ്. ഇനി അതൊന്നും എടുക്കാൻ പറ്റില്ല. അച്ഛൻ്റെ പിണക്കമൊക്കെ മാറൂടോ? എല്ലാ അപ്പനമ്മമാർക്കും മക്കളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അതൊരു സ്വപ്നമല്ലേ? അവർ ജനിക്കുന്ന സമയം മുതൽ ആ സ്വപ്നത്തിന് നിറം വയ്ക്കാൻ തുടങ്ങും. താനാണെങ്കിൽ പുള്ളിയുടെ ആദ്യത്തെ കുട്ടിയാണ്. താൻ ജനിച്ച സമയം മുതൽ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും അച്ഛൻ. ആ കാര്യങ്ങളൊന്നും നടന്നില്ലെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നും. സമയം ഒരുപാട് കാലം അതൊന്നും ഉണ്ടാവില്ല. തന്നെ അച്ഛൻ മനസ്സിലാക്കി തിരിച്ചു പിടിച്ച് തനിക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും.
അവൻ പറഞ്ഞപ്പോൾ അവളും നന്നായി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും കോട്ടയം എത്തിയിരുന്നു. അവൻ രാവിലെ തന്നെ സുനിയെ വിളിച്ച് ബസ്സിലിരുന്ന് അവളുടെ ബാഗ് സ്റ്റാൻഡിലെ കടയിൽ ഏൽപ്പിക്കാൻ പറഞ്ഞിരുന്നു. അതും കൂടി എടുത്ത ശേഷം തലേ ദിവസം അവിടെ കടയുടെ മുൻപിൽ വച്ചിരുന്ന അവൻ്റെ ബൈക്കും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവളോട് കയറാൻ അവൻ ആവശ്യപ്പെട്ടു. അവനൊപ്പം പുറകിലേക്ക് കയറുമ്പോൾ അവൾക്ക് ചെറിയൊരു നാണമൊക്കെ തോന്നിയിരുന്നു. കടയിലുള്ള പല ബസ്സുകാരും ഇരുവരെയും നോക്കുന്നുണ്ട്. അവനാണേൽ ആരെയും മൈൻഡ് ചെയ്യാതെ വണ്ടിയുമായി പോവുകയും ചെയ്തു. രണ്ടുപേരും വീട്ടിലേക്ക് എത്തുമ്പോൾ കുറച്ചധികം ആളുകൾ അവരെ കാത്തിരിപ്പുണ്ടായിരുന്നു. മുറ്റത്തെ ചാമ്പയുടെ തണലിലേക്ക് ബൈക്ക് നിർത്തിയപ്പോൾ ഒരു ഭയത്തോടെ തന്നെയാണ് ലക്ഷ്മി ഇറങ്ങിയത്. ബൈക്ക് ഓഫ് ചെയ്ത് താക്കോലുമെടുത്ത് സെബാസ്റ്റ്യനും ഇറങ്ങി. വരാന്തയിൽ തന്നെ ജോജിയും പള്ളിയിലെ കമ്മിറ്റിയിലെ രണ്ടു മൂന്ന് പേരും ഇരിപ്പുണ്ട്. വിവരമറിഞ്ഞുള്ള വരവാണെന്ന് സെബാസ്റ്റ്യന് തോന്നിയിരുന്നു. ലക്ഷ്മി അവൻ്റെ പുറകിലായി നിന്നു. സെബാനെ, കേറി വാ. കമ്മിറ്റിയിലുള്ള മുതിർന്ന തങ്കച്ചൻ അവനെ വിളിച്ചു. അവൻ അകത്തേക്ക് കയറിയപ്പോൾ ലക്ഷ്മിയുടെ മുഖത്തേക്ക് എല്ലാവരും നോക്കി. അകത്തേക്ക് പൊയ്ക്കോ എന്നൊരു ആംഗ്യം അവൻ കാണിച്ചു. അവളതനുസരിച്ച് അകത്തേക്ക് കയറി. എല്ലാവരെയും തന്നെ നോക്കുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നതാടാ ഈ കേൾക്കുന്നതൊക്കെ? ഈ പള്ളിയും പട്ടക്കാരുമായിട്ടൊക്കെ നടക്കുന്ന നമുക്ക് ഈ വിളിച്ചുകൊണ്ട് വരവൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണോ? തങ്കച്ചൻ സെബാസ്റ്റ്യനോട് ചോദിച്ചു. പെട്ടെന്ന് എന്തു മറുപടി പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. സിനി പഠിക്കുന്നത് പള്ളിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഫീസിലൊക്കെ ഇളവുണ്ട്. അതുകൊണ്ട് അറുത്തു മുറിച്ചൊന്നും പറയാനും പറ്റില്ല. അച്ഛൻ്റെ കെയർ ഓഫ് ആയതുകൊണ്ട് ഫീസൊക്കെ കുറച്ചാണ് പഠിപ്പിക്കുന്നത്. തങ്കച്ചായ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറ്റിപ്പോയതാ. ഉം, ഏതായാലും പറ്റിയത് പറ്റി. നമുക്ക് കല്യാണം എത്രയും പെട്ടെന്ന് നടത്തിയേക്കാം. ആ പെങ്കൊച്ച് നമ്മുടെ സഭയിലോട്ട് ചേർന്നാൽ മതിയല്ലോ. തങ്കച്ചൻ പറഞ്ഞപ്പോൾ അകത്തു നിന്ന ലക്ഷ്മി ഞെട്ടിപ്പോയിരുന്നു. ഇത്രയും താല കാലം താൻ കൂടെ കൊണ്ടു നടന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം മറന്ന് മറ്റൊരു മതത്തിലേക്ക്, അതവൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതായിരുന്നില്ല. പക്ഷെ എതിർക്കാൻ സാധിക്കില്ലല്ലോ. തൻ്റെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയായി പോയില്ലേ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ ഈ കാര്യത്തിനകത്ത് ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അവൻ പറഞ്ഞു. എടുത്തിട്ടില്ലെന്ന് പറയുമ്പോൾ ആ പെങ്കൊച്ചിനെ തിരിച്ചു കൊണ്ടാക്കാനാണോ നീ വിചാരിക്കുന്നത്? അയാൾ ചോദിച്ചു. എന്തായാലും ഞാൻ അറിയിക്കാം. സെബാസ്റ്റ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മച്ചി ആയിരിക്കും ഇവരെ വിളിച്ചു വരുത്തിയതെന്ന് ഉറപ്പായിരുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നീ എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കുക. അച്ഛനൊന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അച്ഛനൊക്കെ അറിഞ്ഞാ നാണക്കേടാ. തങ്കച്ചൻ പറഞ്ഞപ്പോൾ അവനൊന്ന് തലയാട്ടി കാണിച്ചിരുന്നു. തങ്കച്ചനും കൂടെയുണ്ടായിരുന്ന ബാബുവും കൂടി ഇറങ്ങിയതോടെ ജോജി അവനെ ഒന്ന് ചിരിയോടെ നോക്കി. അളിയൻ എപ്പോൾ വന്നു? ഞാൻ കുറച്ചു മുമ്പ് വന്നതേ ഉള്ളൂ. അപ്പോഴവരെല്ലാവരും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തി. അവനെ നോക്കാൻ സെബാസ്റ്റ്യനൊരു മടിയുണ്ടായിരുന്നു. പെങ്ങളുടെ ഭർത്താവാണ്. അവൻ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്നുള്ളൊരു സംശയം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അത് ജോജിക്കും തോന്നിയിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു ജോജി. ശേഷം പറഞ്ഞു, ഇതൊന്നും വലിയ കാര്യമല്ല അളിയ. നമുക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നു, അതിനെ നമ്മൾ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു.
അതിൽ നമുക്കില്ലാത്ത ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് എന്തിനാ? അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒരു സമയം കഴിയുമ്പോൾ അങ്ങ് തീർന്നോളും. നാളെ ഒരു കൊച്ചുണ്ടായാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ആദ്യം തന്നെ ഞങ്ങളുടെ കല്യാണത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പം അമ്മച്ചിക്കിതേ അവളെ കാണാതിരിക്കാൻ വയ്യ. എന്നാ വിളിച്ചുകൊണ്ട് വരുന്നതെന്ന് ചോദിക്കാനാണ് എന്നോട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ജോജി അങ്ങനെ പറഞ്ഞപ്പോൾ നേരിയൊരാശ്വാസം സെബാസ്റ്റ്യനുണ്ടായി. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നാൽ ഞാൻ ഇറങ്ങിയേക്കട്ടെ. പിന്നെ അവളെയും കുഞ്ഞിനെയും ഞാൻ നാളെ വീ വണ്ടി വിളിച്ചുകൊണ്ട് വന്നാൽ വീട്ടിലോട്ടങ്ങ് കൊണ്ടുപോട്ടെ. ഇനി അളിയനെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവിടാൻ നിൽക്കണ്ട, എനിക്ക് സാഹചര്യമൊക്കെ അറിയാമല്ലോ. അത് വേണ്ട അളിയ, ചടങ്ങ് ചടങ്ങ് പോലെ തന്നെ നടക്കട്ടെ. ഞായറാഴ്ചത്തേക്ക് അവളെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവിടാം. എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ, ഞാൻ ഇറങ്ങിയേക്കാം. അതും പറഞ്ഞ് ജോജി പോയപ്പോൾ ഇനി മുൻപോട്ട് എന്തൊക്കെ തരണം ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ അവന് തോന്നി. അകത്തേക്ക് കയറിയപ്പോൾ അവിടെ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വന്നപാടെ നിൽക്കാതെ പോയി കുളിക്കുകയോ മറ്റോ ചെയ്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും അമ്മച്ചിയും എത്തിയിരുന്നു. കാപ്പി വല്ലതും വേണോടാ? അവനെയും ലക്ഷ്മിയെയും നോക്കിക്കൊണ്ട് അവരത് പറഞ്ഞത്. ചോറിരിപ്പുണ്ടോ? അവൻ ക്ഷീണത്തോടെ ചോദിച്ചു. നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ? പോയിടത്ത് തിന്നാനൊന്നും കിട്ടിയില്ലേ? അവളെ നോക്കിക്കൊണ്ടാണ് അവർ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. അവൻ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോയപ്പോൾ അവർക്ക് സങ്കടം തോന്നി. അവർ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി ചോറും കറികളും എടുത്ത് മേശപ്പുറത്ത് നിരത്തി വെച്ചു. ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അവനെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ചോറ് വിളമ്പിക്കൊടുത്ത് കഴിക്കാൻ നോക്ക്. അവൾ അനുസരണയോടെ തലയാട്ടി. അവൻ്റെ മുറിയുടെ അരികിലേക്ക് ചെന്നപ്പോൾ അവൻ ഷർട്ട് ഊരിയിടുകയാണ്. അവൾ പെട്ടെന്ന് തുറന്നു കിടന്ന വാതിലൊന്ന് കൊട്ടി. അവൻ തിരിഞ്ഞു നോക്കി. അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഷർട്ട് എടുത്ത് വീണ്ടും ശരീരത്തിലേക്ക് ഇട്ടു. ചോറ് കഴിക്കാൻ പറഞ്ഞു അമ്മ. ഓ വേണ്ട, അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. അമ്മയെല്ലാം വിളമ്പി വെച്ചു, ഇനി കഴിച്ചില്ലെങ്കിൽ അത് വിഷമാവില്ലേ? അവൾ ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു, ഞാൻ വരാം, താൻ ചെല്ല്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.